രിഫാഈ ത്വരീഖത്തിന്റെ അഹ്ലുകാർ അതിശക്തമായ കത്തുന്ന തീയിൽ ഇറങ്ങുമായിരുന്നു. പാമ്പുകളുമൊത്ത് ജീവിക്കും, വന്യജീവികളുടെ പുറത്തു കയറി സഞ്ചരിക്കും, പരസ്യമായി അവർ വിഷം കഴിക്കും, ഒന്നും സംഭവിക്കുകയില്ല. ചില സന്ദർഭങ്ങളിൽ ആയുധം ഉപയോഗിച്ച് മുറിവേൽപ്പിക്കും, പക്ഷേ അവർ പറയുമ്പോൾ മുറിവ് കൂടുകയും രക്തം നിൽക്കുകയും ചെയ്യും. ഇതുപോലെയുള്ള ധാരാളം കറാമത്തുകൾ അത്വാഇഫത്തുൽ റിഫാഇയ്യയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ഖല്ലിഖാൻ വഫയാത്തുൽ അഴിയാനിൽ ഇത് പ്രതിപാദിച്ചിട്ടുണ്ട്. വഫയാത്തുൽ അഴിയാൻ ഒന്നാം വള്ളിയം നൂറ്റി എഴുപത്തി മൂന്നാം പേജ്. ഈ കറാമത്തുകളെയും അതിൻ്റെ സാധ്യതകളെയും ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇബ്നു തൈമിയയും മറ്റു ചിലരും ത്വരീഖത്തിനെതിരെ കയ്യേറ്റങ്ങളും ആക്ഷേപങ്ങളും നടത്തിയത്. കറാമത്തുകളെ ചർച്ച ചെയ്ത് അതിസാഹസികമായ കറാമത്തുകൾ വരെ തൻ്റെ അൽ ഫുർഖാൻ എന്ന കിതാബിൽ ഉദ്ധരിച്ച ഇബ്നു തൈമിയ റിഫാഇയ്യത്തിൽ നിന്നുള്ള സംഭവങ്ങളെ നിഷേധിച്ചത് അദ്ദേഹത്തിന്റെ വൈരുദ്ധ്യാത്മക നിലപാടായി വിലയിരുത്തപ്പെടാവുന്നതാണ്. അസ്വീകാര്യനും വഴിപിഴച്ച ആളും പിഴപ്പിക്കുന്ന ആളുമാണെന്ന് പണ്ഡിതന്മാർ വിധിയെഴുതിയ ഇബ്നു തൈമിയ സൂഫിയത്തിനെതിരെ നടത്തിയ അക്രമങ്ങൾ ഒറ്റപ്പെട്ടതല്ല. അദ്ദേഹം റിഫാഇയ്യത്തിനെതിരെ ദുഷ്പ്രചരണം നടത്തിയപ്പോൾ റിഫാഇയ്യ ത്വരീഖത്തിലെ പണ്ഡിതന്മാരും അദ്ദേഹവും ഭരണാധികാരിയുടെ മുമ്പാകെ ഒരുമിച്ച് കൂട്ടുകയുണ്ടായി. അവിടെ മഹാത്മാരെ അംഗീകരിച്ചു കൊടുക്കുന്നതിനു പകരം തന്റെ യുക്തി പ്രകടിപ്പിക്കുകയായിരുന്നു. ഈ സംഭവം വിശദീകരിച്ചുകൊണ്ട് ശിഷ്യനായ ഹാഫിള് ഇബ്നു കസീർ തന്റെ അൽബിദായത്തു വന്നിഹായയിൽ എഴുതിയത് വായിച്ചാൽ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഷെയ്ഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ കാലത്ത് തന്നെ അവരുടെ ശിഷ്യന്മാർ മുഖേന വിവിധതരം കറാമത്തുകൾ പ്രകടമാക്കിയിരുന്നു. എന്നാൽ ഏറ്റവും അധികം കറാമത്തുകൾ സംഭവിച്ചത് താർത്താരുകളുടെ ആക്രമണ വേളയിലാണ്. അവരിൽ ചിലർക്ക് ഇസ്ലാമിൽ വിശ്വസിക്കാൻ ഇത് പ്രചോദനമായത് ചരിത്ര ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അക്കാലത്തെ റിഫാഇ ത്വരീഖത്തിന് നേതൃത്വം വഹിച്ചത് വലിയ മഹാത്മാവായ ഷെയ്ഖ് അഹ്മദ് ഇസ്സുദ്ദീൻ അൽ ഫാറൂസി പോലെയുള്ളവരാണ്. ആക്രമണകാരികളായി വന്ന താർത്താരികളുടെ പിന്മുറക്കാർ മുസ്ലിംകളായി തീർന്നതിന് പിന്നിൽ ആത്മീയ നേതൃത്വത്തിനുള്ള പങ്ക് അനിഷേധ്യമാണ്. യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണു ചിമ്മിയിരുന്ന പുത്തൻവാദികളും ആധുനിക അബൂജാഹിലുകളും ഇബ്നു തൈമിയ്യമാരും ഇബ്നു തൈമിയ്യയെ കടത്തിവെട്ടുന്നവരായി. അവർ മഹാത്മാരെ തേജോവധം ചെയ്തു. തങ്ങളുടെ നാക്കും തൂലികയും പുണ്യാത്മാക്കൾക്കെതിരെ ഉപയോഗിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഓരോരുത്തരും അവരുടെ അന്ത്യനാൾ കൂടി ഓർക്കുന്നത് നല്ലതാണ്. മഹാന്മാരുടെ പ്രത്യേകതകൾ മായാജാലവും സിദ്ധന്റെ കർമ്മവും ചൂഷണവും കള്ളത്തരീഖത്തുവാദവുമായി ചിത്രീകരിച്ച് ഇന്നും നടക്കുന്ന പണ്ഡിതന്മാരെ പറയിപ്പിക്കാൻ പോന്ന ഉദരവാക്താക്കൾ ഉണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.